ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് jasnasalim. എത്ര പേർക്ക് എന്നെ അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എന്നെക്കുറിച്ചൊരു രണ്ട് വാക്ക് പറയാം. മറ്റൊന്നുമല്ല, കൃഷ്ണനെ വരയ്ക്കുന്നതാണ് എൻ്റെ തൊഴിൽ. ഞാനൊരു മുസ്ലിം ലേഡിയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് തട്ടമിട്ടിട്ടില്ല എന്നുള്ളത്. കാരണം കണ്ണനെക്കുറിച്ച് പറയുന്ന ഇനി ഒരു വേദിയിലും ഞാൻ തട്ടം ഉപയോഗിക്കില്ല എന്നുള്ള ഒരു തീരുമാനം ഞാനായിട്ട് എടുത്തതാണ്. കാരണം തട്ടത്തിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തട്ടം ഒഴിവാക്കി കഴിഞ്ഞത്. അപ്പം എൻ്റെ വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷ്ണനെ വരച്ച് അതിൽ നിന്നും ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ വര തുടങ്ങിയിട്ട് 2013 2014 കാലഘട്ടങ്ങളിൽ വര തുടങ്ങിയിട്ടുണ്ട് ഞാൻ. പെട്ടെന്നുണ്ടായൊരു വര, അവിടുന്ന് കൃഷ്ണനൊരു വരുമാന മാർഗമായി മാറി എന്ന് തന്നെ എനിക്ക് പറയാം. ഇപ്പോൾ 13 തൊട്ടിട്ട് ഇപ്പം 2025 വരെ ഞാൻ ഈ ചിത്രവരയിൽ കൂടെയാണ് ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ അന്നം കൃഷ്ണൻ തന്നെയാണ്. ഞാൻ കഴിക്കുന്ന ചോറ് കണ്ണനാലെ കിട്ടുന്നതാണ് എന്നുള്ളത് എവിടെയും തുറന്നിട്ട് എനിക്ക് പറയാൻ പറ്റും. ഇത്രത്തോളം ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ? മതത്തിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ എനിക്ക് പല സ്ഥലങ്ങളിൽ നിന്നും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ മതം പറഞ്ഞ് മതത്തിനെ തമ്മിൽ തെറ്റിക്കുന്നുണ്ട് എന്ന് വരെ പലരും പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മകന് മദ്രസയിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്ന് കേട്ടതിന് ശേഷം എൻ്റെ കുഞ്ഞിനെ മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യം എൻ്റെയും എൻ്റെ മകൻ്റെയും ലൈഫിൽ പലതും നഷ്ടപ്പെടുത്തിയ ഒരു സാഹചര്യവും കൂടിയായിരുന്നു. അപ്പോൾ പിന്നീട് കുറച്ച് കാലങ്ങൾക്കിപ്പുറം തട്ടത്തിൻ്റെ പേരിലൊരു വിവാദമുണ്ടായപ്പോൾ പിന്നീട് ഞാൻ തീരുമാനിച്ചതാണ് കൃഷ്ണനെ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൃഷ്ണൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കഴിയുന്നതും തട്ടം ഞാൻ അങ്ങ് ഒഴിവാക്കിക്കാളും. കാരണം എൻ്റെ തൊഴിൽ കണ്ണനെ വരയ്ക്കുന്നതാണ്. ഞാൻ കണ്ണനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പലർക്കും ചോദിക്കാം, നിനക്കെന്തേ ഹിന്ദുമതം സ്വീകരിച്ചൂടെ എന്നുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ആർക്കും ഏത് മതത്തിലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? മതത്തിൻ്റെ പേരിൽ പല പല ബുദ്ധിമുട്ടുകളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ മതത്തിൻ്റെ പേരിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ എൻ്റെ മകന് 2016 ഒരിക്കൽ മദർ മേരി ഹോസ്പിറ്റലിൽ നിന്നും ഇതേപോലെ മതത്തിൻ്റെ പേരിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാതിരുന്നിട്ടുണ്ടായിരുന്നു. കാരണം മകന് ഛർദി ആയതുകൊണ്ട് എൻ്റെ സ്വന്തം സ്ഥലം താമരശ്ശേരിയാണ്. മദർ മേരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം കാഷ്വാലിറ്റിയിലെ ഡോക്ടർ പറഞ്ഞു, നിന്നെ എനിക്ക് നന്നായിട്ടറിയാം, നിൻ്റെ കുട്ടീനെ ചികിത്സിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് പോലീസിനെയൊക്കെ വിളിച്ച് പോലീസൊക്കെ വന്നതിന് ശേഷമാണ് കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയത്. അത് ഒരു ഇത് അത് വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ 2016 തൊട്ടിട്ടുള്ള എൻ്റെ ന്യൂസ് കാണാം. അത് പല മീഡിയകളും അത് അന്നത്തെ മീഡിയകൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രത്തോളമൊക്കെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഉറക്കമൊഴിഞ്ഞ് വരയ്ക്കുന്നത് കൊണ്ടും കുറച്ച് ടെൻഷൻ അധികം ഉള്ളത് കൊണ്ടും ഭക്ഷണം റെഗുലറായിട്ട് കഴിക്കാത്തത് കൊണ്ടും എനിക്ക് മൈഗ്രെയിൻ എന്ന് പറയുന്നൊരു സംഭവത്തിൻ്റെ മൈഗ്രെയിനിന് കീഴടങ്ങിയ ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പം മൈഗ്രെയിൻ ഇപ്പം 2-3 വർഷത്തോളമായി മൈഗ്രെയിനിന് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല പല സ്ഥലങ്ങളിൽ ഞാൻ ഈ മൈഗ്രെയിനിന് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ആയുർവേദമായിട്ടും അലോപ്പതിയായിട്ടും ഒക്കെ ഞാൻ ഈ മൈഗ്രെയിനിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. അപ്പോൾ ചില സാഹചര്യ ഘട്ടങ്ങളിൽ എനിക്ക് ചിലതിൻ്റെ സ്മെല്ല് പറ്റൂല, സൗണ്ട് പറ്റൂല, കണ്ണിലേക്ക് വെളിച്ചമടിച്ചാൽ ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മൈഗ്രെയിനുള്ള ഒരു പേഷ്യൻസിന് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നൊരു സംഭവമാണ്. അങ്ങനെ ഇരിക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ മൈഗ്രെയിൻ്റെ വേദന വരാറുണ്ട്. അപ്പം ഗുളികൻ്റെ മുകളിലൊക്കെ ആദ്യമൊക്കെ എനിക്കൊരു ഗുളിക കുടിച്ചാൽ മതിയായിരുന്നു. പിന്നെ അത് രണ്ടെണ്ണം വേദന വരുമ്പോൾ ഒരുമിച്ച് 2 ഗുളിക കുടിക്കുന്നൊരു സാഹചര്യം വന്നു. പിന്നീട് ഈ സോഷ്യൽ മീഡിയ ബുള്ളിങ് വന്നതിന് ശേഷം ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളും തലയിലെടുത്ത് വെച്ചതിന് ശേഷം എനിക്ക് ഈ ഗുളികൻ്റെ മുകളിൽ മൈഗ്രെയിൻ അറ്റാക്ക് വന്നാൽ എനിക്ക് ഗുളികയുടെ മുകളിൽ നിൽക്കാത്തൊരു സാഹചര്യം വരും. എൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഛർദിയാണ്. ഛർദിയും വരും, കണ്ണ് തുറക്കാൻ പറ്റില്ല, വെളിച്ചം തട്ടാൻ പറ്റാത്തൊരു സാഹചര്യവും വരും. അങ്ങനെ ഇരിക്കെ ഇന്നലെ എൻ്റെ വീട്ടിൽ, താമരശ്ശേരി പൂനൂർ എന്ന് പറയുന്ന എൻ്റെ വീട്ടിൽ എനിക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ ബിരിയാണിയും കാര്യങ്ങളൊക്കെയാണ് അവരുണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് നെയ്യിൻ്റെ ഒന്നും സ്മെല്ല് പറ്റൂല. അപ്പോൾ കുറേയൊക്കെ ഞാൻ പിടിച്ചു നിന്നു. പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പോഴേക്കും എന്നോട് പിടുത്തം വിട്ടുപോയി, ഛർദി തുടങ്ങി. ഛർദി തുടങ്ങിയാൽ പിന്നെ നിൽക്കൂല, ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. അതേപോലെ കണ്ണിൽ വെളിച്ചം തട്ടിയാൽ അപ്പം തനിയെ കണ്ണടഞ്ഞു പോകും. ആ ഒരു വെളിച്ചമേ നമുക്ക് പാടില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ താമരശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇന്നലെ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോയി. അങ്ങനെ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോയിട്ട് കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. കാരണം ഞാൻ കണ്ണ് കൈ പൊത്തി പിടിച്ചിട്ടാണ് പോകുന്നത്, കാരണം എനിക്ക് വെളിച്ചം തട്ടിക്കൂടാ, നമ്മൾ കണ്ണാമ്പത്തി എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ പറയുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടിലൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കുറേ കാലമായിട്ട് എനിക്ക് ഈ ഒരു അസുഖമുള്ളതാണ്. അപ്പോൾ എനിക്ക് ചില മെഡിസിനൊന്നും ഏൽക്കുന്നില്ല. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് എന്ന് പറഞ്ഞതിൻ്റെ അതിൽ എനിക്ക് പെയിൻ വരുന്ന സമയത്ത് കൊയിലാണ്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്, ഒരു ക്ലിനിക്കുണ്ട് ഇവിടെ. ഇവിടെയാണ് സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഡോക്ടറാണ് എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർ പേര്. അപ്പോൾ ഈ ഡോക്ടർ ആദ്യമൊക്കെ പാരസെറ്റാമോളിൻ്റെ മുകളിൽ എനിക്ക് പാരസെറ്റാമോൾ എടുത്താൽ മാറുമായിരുന്നു. പിന്നെ വേറെ ഓരോരോരോരോ മരുന്ന് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു മെഡിസിനും എനിക്ക് ഏൽക്കുന്നില്ല. എനിക്ക് ട്രമഡോൾ എന്ന് പറയുന്നൊരു മെഡിസിൻ മാത്രമേ ഏൽക്കുന്നുള്ളൂ. ഈ ട്രമഡോൾ എന്ന് വെച്ചാൽ ഒരു അഡിക്ഷനോടുള്ളൊരു മരുന്നാണ്. അപ്പോൾ ഈ ട്രമഡോൾ അങ്ങനെ ഞാൻ അഡിക്റ്റ് ആയിട്ടും ഇല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം എന്ന് വെച്ചാൽ എനിക്ക് മാസത്തിൽ ഇപ്പം ചിലപ്പം എനിക്ക് 3 പ്രാവശ്യമോ 4 പ്രാവശ്യമൊക്കെ ആയിട്ടാണ് മാസത്തിൽ പെയിൻ വരുന്നത്. അത് ഭയങ്കര ഡെത്ത് കൂടുതലാണെങ്കിൽ മാത്രമേ എനിക്ക് ഈ മരുന്നടിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ചില മാസങ്ങളിൽ എനിക്ക് വേദന അങ്ങനെ വരാറില്ല. കാരണം ഞാൻ സ്ഥിരമായിട്ടിപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ താമരശ്ശേരി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പം ഈ മുഹമ്മദ് ഡോക്ടർ ഈ ഷീറ്റിൻ്റെ മുകളിൽ എനിക്ക് റിയാക്ഷനുള്ള മരുന്നിൻ്റെ കാര്യങ്ങളും എനിക്ക് പറ്റാത്ത മരുന്നിൻ്റെ കാര്യങ്ങളും ഡോക്ടർ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഡീറ്റെയിൽ എല്ലാം കൂടി കൊണ്ടിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോവാറ്. അതെന്താ വെച്ചാൽ ഞാൻ ട്രാവൽ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഏതൊക്കെ മെഡിസിനാണ് പറ്റുക, ഏതിലൊക്കെയാണ്, കാരണം ഒരു മെഡിസിൻ തന്ന് അതിൽ കുറവില്ലേ പിന്നെ അടുത്ത മെഡിസിൻ തരുന്ന സമയത്ത് ഇത് ഓവർ ഡോസ് ആവും, അപ്പം നമുക്ക് ബുദ്ധിമുട്ടാകുന്നൊരു സംഭവമാണ്. അങ്ങനെ ഈ ഡോക്ടർ ഇതിൻ്റെ മുകളിൽ വ്യക്തമായിട്ട് ഡീറ്റെയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില മരുന്നിന് എനിക്ക് റിയാക്ഷൻ ഉണ്ട്. ഇവിടെ കണ്ടോ, ഇതൊക്കെ മരുന്ന് നിങ്ങൾ വിചാരിക്കും കാക്കാപ്പുള്ളിയാണെന്ന്. കാക്കാപ്പുള്ളിയൊന്നുമല്ല, മരുന്ന് ടെസ്റ്റ് ഡോസ് ചെയ്തിട്ട് റിയാക്ഷൻ വരുന്നതാണ്. അപ്പോൾ റിയാക്ഷനുള്ള മരുന്നൊക്കെ ഈ പ്രിസ്ക്രിപ്ഷൻ്റെ മുകളിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്, ഇന്ന മരുന്നിന് റിയാക്ഷൻ ഉണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പം കാഷ്വാലിറ്റി കാണിക്കുകയാണ്. മുഹദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡോക്ടറാണുള്ളത്. അതും വേറൊരു ലേഡി, ഒരു മുസ്ലിം ഡോക്ടറാണ്. അപ്പോൾ ഇവർ എൻ്റെ ഷീട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ എന്നോട് ചോദിച്ചു, ഇതിന് മാത്രം ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ എന്താ കാര്യം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് സോഷ്യൽ മീഡിയ ബുള്ളിങ് ഉള്ളൊരു വ്യക്തിയാണ്, ഞാൻ കുറേ ടെൻഷൻ അനുഭവിക്കുന്ന ഒരാളാണ്, ചില സമയത്ത് ടെൻഷൻ കൂടുന്ന സമയത്താണ് എനിക്കിങ്ങനെ പെയിൻ വരാറെന്ന്. അപ്പോഴാണ് ഇവരെൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയത്. അപ്പോൾ അവർക്ക് രണ്ട് പേർക്കും ആളെ മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് നിലവിൽ ട്രമഡോൾ മാത്രമേ ഏൽക്കുന്നുള്ളൂ. അതെന്നെ ട്രമഡോളും ഇപ്പോൾ ഏൽക്കാത്തൊരു സാഹചര്യം വന്നു. അത് ഇത് കാണുന്ന ഏതെങ്കിലും ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അറിയാം, കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു മെഡിസിൻ എടുക്കുക വെച്ചാൽ പിന്നീട് ആ മെഡിസിന് നമുക്ക് ശരീരത്തിൽ ഏൽക്കാത്തൊരു സാഹചര്യം വരും. ഇതെന്ന് വെച്ചാൽ മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു കുട്ടീനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളൊരാൾ കൊണ്ടുനടക്കണം. അത്രത്തോളം വല്ലാത്തൊരു അസുഖം തന്നെയാണ് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഛർദി തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നിൽപ്പില്ലാതെ ഛർദിക്കുകയാണ്. അതേപോലെ എനിക്ക് വെളിച്ചവും തട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തലാണ് വരിക. നമ്മൾ വിചാരിക്കുന്ന തലവേദന അങ്ങനത്തെ തലക്കൊക്കെ എന്തെങ്കിലും വലിച്ച് കെട്ടേണ്ട ഒരു സാഹചര്യമൊക്കെ വരും, അങ്ങനത്തെ പെയിനാണ് ഈ മൈഗ്രൈൻ്റെ പെയിന് ചിലപ്പം വരിക. എനിക്കതേപോലെ കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തുക ചെയ്യുക, കണ്ണ് തുറക്കാൻ പറ്റുകയും ചെയ്യൂല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സ്ഥിരമായിട്ട് ഒരു ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്, പല പല മരുന്നുകൾ അവർ പരീക്ഷിച്ച്, കാരണം അതൊക്കെ അതിൻ്റെ ഷീട്ടുകളൊക്കെ അതിലുണ്ട്. കാരണം ഫസ്റ്റ് ഡേ ഈ ഒരു മരുന്ന് തന്നു, അത് മാറാഞ്ഞിട്ട് പിറ്റേ ദിവസം പോയിട്ട് വേറൊരു മരുന്ന് തന്ന്, മൂന്നാമത്തെ ദിവസം കാണിച്ച്, അങ്ങനെ 3 ഷീട്ട് വരെ ഉള്ള ഇത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് 3 ദിവസം നമ്മളെ കാണിച്ചതിൻ്റെ ഷീട്ട് വരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ, ഇന്ന മരുന്നേ എനിക്കിപ്പം നിലവിലേൽക്കുന്നുള്ളൂ. അപ്പം എന്നോട് പറഞ്ഞു ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത മരുന്നാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കതറിയാം, അഡിക്റ്റേഷൻ ഉണ്ടാവുന്നൊരു മരുന്നാണെന്നറിയാം, പക്ഷേ ഞാൻ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് തന്നെ പറയും, നമ്മൾ അങ്ങനെ അഡിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഡോക്ടേഴ്സ് തന്നെ പറയും. അപ്പം ഞാൻ ഈ ഇതിൽ കാണിച്ചു കൊടുത്തു, ഡോക്ടറെ എനിക്ക് റെഗുലറായിട്ട് ഞാൻ ഇന്നും നാളെയും മറ്റന്നാളും പോയി എടുക്കുന്നൊരു വ്യക്തിയല്ല, എനിക്ക് എപ്പോഴെങ്കിലാണ് വരുന്നത്. അപ്പോൾ ഈ ഡോക്ടർ എനിക്ക് പറ്റാത്ത മരുന്ന് മുഹമ്മദ് ഡോക്ടർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഈ എനിക്ക് എന്ന് വെച്ചാൽ റിയാക്ഷനുള്ള മരുന്ന്. അപ്പോൾ ഈ റിയാക്ഷനുള്ള മരുന്ന് ഈ ഡോക്ടർ എഴുതി. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഈ മരുന്ന് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കത് വേണ്ട, എനിക്ക് പറ്റില്ല, ഞാൻ വേണമെങ്കിൽ ഷീട്ട് സഹിതം കാണിച്ചു തരാൻ തയ്യാറാണ്. ഷീറ്റിൻ്റെ മുകളിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് എനിക്ക് റിയാക്ഷനുള്ള മരുന്നാണ് എന്നുള്ളത്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഓക്കെ എനിക്കിത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് നോക്കാൻ പറ്റൂല, നിങ്ങൾ മുകളിൽ OPയിൽ ജനറൽ മെഡിസിനെ പോയി കാണിച്ചോളൂ എന്ന്. എനിക്ക് നോക്കാൻ പറ്റൂല, നിങ്ങൾ വേണമെങ്കിൽ മുകളിൽ ജനറൽ മെഡിസിനെ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജനറൽ മെഡിസിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ഈ ഷീട്ട് കൊടുത്തപ്പോഴേക്കും ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. ഞാൻ ഒന്നും പറയേണ്ടി വന്നിട്ടില്ല, തുറന്നടിച്ച് പറയുന്നതിനെന്താ, ഡോക്ടർ ഇതാണ് എൻ്റെ അവസ്ഥ, ഞാനിങ്ങനെ നിലവിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഷീട്ട് ഇതാണ്, അതേപോലെ മൈഗ്രെയിൻ വന്നിട്ട് എനിക്ക് ഇപ്പം നിലവിൽ ഈ ഒരു മരുന്ന് മാത്രമേ ഏൽക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ഏൽക്കാത്തൊരു സാഹചര്യം നിലവിൽ വന്നു പോയി. ഓ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് ഡോക്ടർ ഒന്നും തിരിച്ച് ഇതിനെക്കാട്ടിലും ഇയാളെക്കാട്ടിലും സീനിയറായിട്ടുള്ള ഡോക്ടറാട്ടോ ജനറൽ മെഡിസിനിലുള്ളത്, ഒരു ലേഡി ഡോക്ടർ. ആ ഡോക്ടറെ പേര് എനിക്കറിയില്ല, അറിയായിരുന്നു തീർച്ചയായിട്ടും ഞാൻ പറയായിരുന്നു. അതൊക്കെ അക്ഷരം തെറ്റാത്ത ഡോക്ടറെന്ന് നമ്മൾ പറയണം. അപ്പോൾ ഡോക്ടർ ഒന്നും എന്നാ നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടോയെന്നോ അല്ലെ ഇത് അഡിക്റ്റ് ആവുന്ന മരുന്നാണെന്നോ ഒന്നും എന്നോട് പറഞ്ഞില്ല. ഓക്കെ, ഇനി ആ ഡോക്ടർക്ക് ആ ഡീറ്റെയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് പറ്റാത്ത മരുന്ന് ഇവിടെ എഴുതി വെച്ച് ഒക്കെ ഡോക്ടർ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ട്രമഡോൾ തന്നെ എടുത്താൽ മതി, കാരണം അത്രത്തോളം കൂടി വരികയാണ്. അതേപോലെ തന്നെ എന്നോട് പറഞ്ഞു ചിലപ്പം ട്രമഡോളിൻ്റെ മുകളിൽ മാറിയില്ല എന്ന് വരും, അതിൻ്റെ കൂടെ ഞാൻ മെഡിസിനൂടി എഴുതി തരാമെന്ന് പറഞ്ഞിട്ട് മെഡിസിനും എഴുതി തന്നിട്ടുണ്ട് ഈ ഡോക്ടർ. അങ്ങനെ ഈ ഒക്കെ ഷീട്ടൊക്കെ കൊടുത്തു. അപ്പോൾ എനിക്ക് അവിടുന്ന് മെഡിസിനും ഇടുകയും ചെയ്തു. അങ്ങനെ മെഡിസിൻ ഇട്ട് കഴിഞ്ഞപ്പം എനിക്ക് തല പൊങ്ങുന്നില്ല, വേദനയൊക്കെ കുറച്ച് ശമനം കിട്ടി, പക്ഷെ തല പൊങ്ങുന്നില്ല, ഛർദ്ദിക്കുകയും ചെയ്യാം.
അങ്ങനെ ട്രമഡോള് പൊതുവേ ചെയ്യുന്ന സമയത്ത് ഛർദിക്ക് മരുന്നടിക്കും കേട്ടോ. പക്ഷേ എന്നിട്ടും എനിക്ക് ഛർദി നിൽക്കുന്നുമില്ല, തല നേരെ നിൽക്കുന്നുമില്ല. അപ്പം അരുണ് പോയിട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ അവൾക്ക് ഛർദി നിൽക്കുന്നില്ല, ഭയങ്കര ക്ഷീണമുണ്ട്, കാരണം തല പൊക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഞാൻ ഛർദ്ദിച്ച് പോയി. ഈ ഛർദി വന്നാൽ പിന്നെ പിടുത്തം കിട്ടൂല, അങ്ങനെ നമ്മൾ അണ്ണാക്ക് മറ്റേ കുടൽ വരെ പുറത്ത് വരുന്ന രീതിയിൽ ഛർദ്ദിക്കും. അപ്പോൾ ഡോക്ടർ അടുത്ത് പോയി പറഞ്ഞു, ഡോക്ടറെ അവൾക്ക് തീരും വയ്യ, ഒരു ട്രിപ്പ് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ORSൻ്റെ വെള്ളം അങ്ങ് കുടിച്ചുവിടാൻ പറ അവളോട് എന്ന് പറഞ്ഞു. അപ്പോൾ അരുണ് പറഞ്ഞു, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അവർ ട്രിപ്പ് ഇടുമെന്ന് പറയുന്നില്ല, ORSൻ്റെ വെള്ളം കുടിക്കാനാണ് പറയുന്നത്. എനിക്കത് പറ്റിയില്ല. എനിക്ക് ഈ ഓൾറെഡി ORSൻ്റെ ടേസ്റ്റ് പിടിക്കാത്തൊരു വ്യക്തിയാണ്. പോരാത്തതിന് മൈഗ്രെയിൻ ഉള്ള സമയത്താണ് ഈ ORS കുടിക്കുന്നതെന്ന് വെച്ചാൽ ഇരട്ടിയാണ് ഛർദ്ദിക്കുക. അപ്പം നമുക്ക് പറ്റാത്ത നമ്മുടെ വയ്യായി നമ്മളൊരു ഡോക്ടറോടല്ലേ പറയാൻ പറ്റുള്ളൂ, വേറെ ആരോടെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ? നമ്മൾ നമ്മുടെ ഡോക്ടർമാരാണല്ലോ ഏറ്റവും വലുത്. അപ്പം ഞാൻ നേരിട്ട് വയ്യാത്ത ഞാൻ ഡോക്ടറെ അടുത്തിട്ട് പോയിട്ട് പറഞ്ഞു, ഡോക്ടറെ ORS കുടിച്ചാൽ ഞാൻ ഛർദ്ദിക്കും, ഓൾറെഡി ഇപ്പം തന്നെ ഛർദിയാണ്, ഞാൻ ഛർദ്ദിക്കും, എന്നാൽ പിന്നെ ഭക്ഷണം കഴിച്ചൂട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കൊന്നും കഴിച്ചുകൂടാ, ഈ മൈഗ്രെയിൻ്റെ വിഷയവും ഛർദി ഉള്ളതുകൊണ്ട് എനിക്കൊന്നും കഴിച്ചുകൂടാ, മരുന്ന് അടിച്ചിട്ടേ ഉള്ളൂ, അതിനെ കുറയും, ഇല്ലെങ്കിൽ മെഡിസിൻ കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഷീട്ട് സഹിതം ആ ഡോക്ടർ കണ്ടത്. ഞാനിപ്പോഴും പറയാം, മൊയ്തീൻ എന്ന് പറഞ്ഞിട്ടുള്ള താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യമുണ്ടോ? നിങ്ങളെന്താ എന്നോട് മാത്രം ഇങ്ങനെ പെരുമാറുന്നത്? ഇത്രയും ഷീട്ടും കാര്യങ്ങളും ഞാൻ കാണിച്ചു തന്നു, എന്നിട്ടും നിങ്ങൾ എനിക്ക് പറ്റാത്ത മരുന്ന് എനിക്ക് എഴുതി തന്നു. എനിക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും അവർക്ക് എന്താ അത്രത്തോളം നമ്മളൊരാൾ ക്ഷീണിച്ചതായി നിൽക്കുമ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നതിന് ഒരു ട്രിപ്പ് എഴുതുന്നതിന് അവർക്കൊരു ബുദ്ധിമുട്ടില്ല. പറ്റാത്ത ORS കുടിച്ചോളാനും ഇല്ലെങ്കിൽ ഭക്ഷണം അങ്ങ് പോയി കഴിച്ചൂട് എന്നാണ് പറയുന്നത്. ആ ഡോക്ടറെ നമ്മൾക്ക് ഡോക്ടറെന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ലേ, മതത്തിൻ്റെ പേരിൽ ഒരുപാട് പേര് എന്നെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ മതത്തിൻ്റെ പേരിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് നിൽക്കുന്നത്. ഒന്ന് എൻ്റെ മകനും ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ല, എനിക്കും ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഇന്നലെ ഹോസ്പിറ്റലിൽ വന്ന്, ഞാൻ ഹോസ്പിറ്റലിൽ മുമ്പ് ഇത് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തല പൊന്തിയാലല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പക്ഷേ എനിക്കത് പറയാതിരിക്കാൻ വയ്യ, കാരണം അത്രത്തോളമായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ ദയവ് ചെയ്ത് മൊയ്തീൻ എന്ന് പറയുന്ന താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിലത്തെ ഡോക്ടർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ നിങ്ങൾ മനുഷ്യനായിട്ട് കാണാതിരിക്കരുത്. ഞാൻ സൂപ്രണ്ടിനെ പോയി നോക്കിയിട്ടുണ്ടായി എനിക്കൊരു പരാതി കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ സൂപ്രണ്ട് അവിടെ ഇല്ലാതായിപ്പോയി.
അവിടെ എത്ര നല്ല ഡോക്ടേഴ്സ് ഉണ്ടെന്നറിയോ? എത്ര നല്ല സ്വഭാവമുള്ള ഡോക്ടേഴ്സ് ഉണ്ടെന്നറിയോ? പക്ഷേ എനിക്ക് സോഷ്യൽ മീഡിയ ബുള്ളിങ് ഉണ്ട്, ഞാൻ ഇന്ന വ്യക്തി എന്ന് പറഞ്ഞപ്പോൾ എന്നെ അല്ലാതെ ആരും തിരിച്ചറിയില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് തന്നെ മുമ്പിൽ ഞാൻ ജസ്ന സലീമാണെന്ന് പറഞ്ഞത് പലരും എന്നെ തിരിച്ചറിയാറില്ല. പക്ഷേ എൻ്റെ ഫോട്ടോ കണ്ടാൽ പലരും തിരിച്ചറിയാറുണ്ട്, ജസ്ന വരച്ചതല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എന്നെ കണ്ടാൽ പലർക്കും തിരിച്ചറിയാറില്ല. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം എനിക്ക് ഈ മതത്തിൻ്റെ പേരും പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ മതത്തിൻ്റെ പേരും പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവരോട് എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, ഈ മൊഹിദ്ദീൻ ഡോക്ടർ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരസുഖവും ബാധിച്ച് കണ്ണും തുറക്കാൻ പറ്റാതെ ഛർദി നിൽക്കാതെ ഒരാൾ വരുമ്പം മതത്തിൻ്റെ പേരിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാത്തത് പറ്റാത്തൊരു മെഡിസിൻ എഴുതി തരുന്ന ഈ ഡോക്ടറെയൊക്കെ എന്താ ഞാൻ പറയേണ്ടത്? നിങ്ങൾ തന്നെ പറ. ഇത് എത്ര ആളുടെ പേര്, എത്ര ആളുടെ അടുത്തേക്ക് ഇത് എത്തുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് താമരശ്ശേരി സൂപ്രണ്ടിൻ്റെ അടുത്ത് എത്തുകയാണെങ്കിൽ എനിക്കൊരു റിക്വസ്റ്റേ ഉള്ളൂ. അതേപോലെ നമ്മൾ ആരോഗ്യമന്ത്രിൻ്റെ അടുത്തേക്ക് എത്തുകയാണെങ്കിൽ എനിക്കൊരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ. മതത്തിൻ്റെ പേരിൽ ആർക്കും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതിരിക്കരുത് എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ പറയണം. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം രണ്ടാമത്തെ തവണയാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം. എനിക്ക് ഒരിക്കലുണ്ടായത് 2016-ലാണ്. ഇന്ന് 2025-ൽ അതേപോലെ ഞാൻ വീണ്ടും നേരിടേണ്ടി വന്നു മതത്തിൻ്റെ പേരിൽ. എനിക്ക് അതേ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വേറെ ഡോക്ടർ എനിക്ക് മെഡിസിൻ തരാൻ തയ്യാറായി. ഇയാൾ മാത്രം എനിക്കത് തരാൻ തയ്യാറായില്ല. എന്തുകൊണ്ട്? അതും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കൂ. എല്ലാ ഡോക്ടേഴ്സും ഒന്നല്ലേ? ഇയാൾക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ല, മറ്റേ ഡോക്ടർക്ക് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി. ഒന്നും പറയേണ്ടി വന്നിട്ടെന്നല്ല, ഡോക്ടർക്ക് ഷീട്ട് കണ്ടപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതാണ് ഡോക്ടർ. ഇയാളെ ഡോക്ടറെന്ന് എന്ന് പറയാൻ പോലും പാടില്ല. അപ്പോൾ മതത്തിൻ്റെ പേരിൽ ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും ആരും ട്രീറ്റ്മെൻ്റ് ഒന്നും കൊടുക്കാതിരിക്കരുത്. ഞാൻ ഇല്ലാതാവണം എന്ന്, ഞാനില്ലാതായ അയാൾക്ക് സ്വർഗം കിട്ടുമെന്നുള്ള ചിന്താഗതിയായിരിക്കും. ഏതായാലും എൻ്റെ ഇങ്ങനത്തെ ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുകയാണ്. ഇങ്ങനൊരു കാര്യം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.